ഏ?
നീലു, അവനെ വെറുതെ വിട്. അവൻ വിഷമിക്കട്ടെ. വിഷമിച്ച് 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 എപ്പോഴെങ്കിലും അവ അതിൽ നിന്ന് കരകയറും. അപ്പം നമുക്ക് അവനോട് സംസാരിക്കാം. ഇപ്പോ പാടി പോ അങ്ങോട്ട്. മക്കളെ, മോനെ ശ്രീകുട്ടാ,
എന്തളിയാ?
നീ ആരെയാണ് എല്ലാം മറയ്ക്കാൻ ശ്രമിക്കണത്? നിന്റെ മനസ്സിന് എന്തോ അലട്ടണുണ്ട് മോനെ. നീ പശ്ചാത്തപിക്കരുത്. നീ പറഞ്ഞല്ലോ ഗൾഫിലുള്ള നിന്റെ അറബി നിനക്ക് അച്ഛനെ പോലെയാണെന്ന്. ആ അച്ഛൻ്റെ അടുത്ത് വല്ല വിശ്വാസവഞ്ചന കാണിച്ചിട്ട് ഇങ്ങോട്ട് മുങ്ങിയതാണോ? ഏ, ആ വിശ്വാസവഞ്ചന കാണിച്ചതിൻ്റെ വിഷമാണോ നിനക്കുള്ളത്? അല്ല, അപ്പം അതുമല്ല. പിന്നെ വേറെ ഏതെങ്കിലും പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം വല്ലതും കൊടുത്തിട്ട് ഗൗരിയെ ഗൗരിയെ കെട്ടേണ്ട അവസ്ഥ വന്നോ? അതിൻ്റെ പശ്ചാത്താപം വിഷമാണോ? അതുമല്ല. പശ്ചാത്താപത്തിൽ നിന്നുള്ള വേദനയും വിഷമവും ഒരിക്കലും വിട്ടൊഴിയില്ലടാ. കരയാതെ.
അളിയാ, ഞാനേ ഒന്നാമത് വിഷമിച്ചിരിക്കുകയാണ്.
ആ
അളിയ എന്നെ ദേഷ്യം കൂടെ പിടിപ്പിക്കല്ലേ.
സോറി അളിയാ, മനുഷ്യൻ്റെ മനസ്സും അവസ്ഥയൊക്കെ അനന്ത സാധ്യതയിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ എല്ലാം തുറന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
അച്ഛാ.
എന്ത് എന്തടാ
കൂട്ടാമോ? അല്ല, മാമന്റെ വിഷമം അത്
എന്ത് മാമൻ്റെ വിഷമം നിനക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
അത് പറ്റൂല. പക്ഷെ മാമ ഇവിടെ വിഷമിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ഉരുകി തീരും അച്ഛാ.
ആ ഉരു തീരണമെങ്കിൽ അതിൻ്റെ ചാരം എടുത്ത് ഞാൻ ആ പാറമട കൊണ്ട് കളയാം കേട്ടാ.
ഏ?
പോ പോട് പോടാ. ശ്രീകുട്ടാ, എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് തുറന്ന് പറ. നിനക്ക് എന്നെ മാത്രമേ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റൂ. പറ, പറയടാ.
അളിയാ, ചില കാര്യങ്ങളെ അത് ചെറുതായാലും വലുതായാലും അത് ചിലപ്പോഴെല്ലായിടത്തും അങ്ങ് പറയാൻ പറ്റൂല അളിയാ.
ആ ആ ഇത്രയും നേരം ഞാൻ വായിക്കൊള്ളാത്ത വാക്കുകളോട് ഡയലോഗ് അടിച്ചും തരണി. അവൻ്റെ അവസാനത്ത് ഇങ്ങനത്തെ വർത്താനം കേൾക്കാനാ. ഞാൻ തോണ്ടി എടുക്കൂടാ നിൻ്റെ മനസ്സിൽ എന്താണെന്ന് വായിക്കോ.